എല്ലാവർക്കും നമസ്കാരം. സുരേഷ് പുളിക്കലാണ്. ഇന്നലെ കാരപ്പൊറ്റ പറയങ്കോട്ട് കുളമ്പിലെ ലക്ഷ്മി എന്ന് പറയുന്നവരുടെ വീട് രാത്രി മഴയിൽ വീണിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് കുറച്ച് ശോചനീയാവസ്ഥയിലായിരുന്നു വീടെങ്കിലും അതിനകത്ത് ആൾ താമസം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കാരപ്പറ്റയിലൊക്കെ സജീവമായ ഇടതുപക്ഷത്തിനൊപ്പം സജീവമായി നിന്ന രഞ്ജുവിൻ്റെ വീടാണ് തകർന്നത്. മഴയിൽ ആ വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രാത്രി ഉറങ്ങിക്കിടന്ന രഞ്ജുവിൻ്റെ മേലെ ഈ ഓടും മറ്റു കാര്യങ്ങളൊക്കെ വീണു. ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രഞ്ജുവും രഞ്ജുവിൻ്റെ അമ്മ ലക്ഷ്മി അമ്മയും അതുപോലെ അവൻ്റെ സഹോദരി ഉൾപ്പെടുന്ന ഒരു കുടുംബമാണ് അവിടെ താമസിക്കുന്നത്. ഇന്നലെ ഭാഗ്യവശാൽ രശ്മി എടുത്തി അവരുടെ മകളുടെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഇന്നിപ്പോൾ രഞ്ജു രാത്രി ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. രഞ്ജു ഈ അപകടം കണ്ട് ആ നാട്ടുകാരെ വിളിച്ചു കൂട്ടി നാട്ടുകാർ വന്നിട്ടാണ് അത്യാവശ്യം അവൻ്റെ സാധനങ്ങളൊക്കെ, അതിന് മണ്ണടിപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ എടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇരിക്കായിരുന്നു. ഒരു സമയം പറഞ്ഞു, ഒരു പുലർച്ചെ സമയമാണ് തോന്നുന്നു.
എന്താണെങ്കിലും രഞ്ജു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ആ സമയത്ത് ഒറ്റ സൗണ്ട് കേട്ടു. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് തലകറങ്ങിയ പോലെയായി.
എന്താണ് രഞ്ജു സംഭവിച്ചതെന്ന് ചോദിച്ചു നോക്കാം. ആ
എൻ്റെ മേലെ ഓട് വീണപ്പോഴാണ് ഞാൻ ഒന്ന് എണിച്ച് നോക്കിയത്. അപ്പോഴേക്കും കുറച്ച് സൗണ്ട് കേട്ടപ്പോൾ അയൽവക്കത്തെ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
നോക്കുമ്പോൾ ഈ ഭാഗം മൊത്തം പൊളിഞ്ഞു പൊളിഞ്ഞു വീണു.
ആ ആ ആ
ഞാൻ അങ്ങനെ തലകറങ്ങി വീണു. ജീവൻ കിട്ടിയത് ഭാഗ്യമാണ്.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ?
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ആ
ഒരു വാടകയ്ക്ക് ഇരിക്കാൻ എനിക്കൊരു അവസ്ഥയില്ല. അപ്പം അമ്മ ദാ തൊട്ടപ്പുറത്ത് പെങ്ങളുടെ വീട്ടിൽ അവിടെ പോയി ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സാഹചര്യം കൊണ്ട് അവിടെ പോയി ഇരിക്കാനേ എനിക്ക് അവിടെ ഇരിക്കാൻ സൗകര്യമില്ല.
ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഈ പെരുമഴയത്ത് ദിവസവും മഴ കൊണ്ടിട്ടും ഇന്ന് വീഴും നാളെ വീഴും ഇവിടെ പേടിച്ചിട്ടാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ലക്ഷ്മി, ഇതിന് ലൈഫിൽ മറ്റേ വീടിനൊന്നും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അപേക്ഷ പറഞ്ഞ് നേരത്തെ അപേക്ഷിച്ച് വന്നിട്ട് കടലാസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഇല്ല.
ആ കടലാസ് നമുക്ക് വന്നിട്ടുമുണ്ട്. പിന്നെ അവരൊന്നും പറഞ്ഞിട്ടുമില്ല.
ഇതിപ്പോ ഇങ്ങനെ എത്ര കാലം ഇങ്ങനെ പഴകി വീട് നേരാക്കാതായിട്ടാണോ അതോ?
ഇല്ല,
ആ
നേരെയൊക്കെയുള്ള പൈസയും നമ്മളടുത്തില്ല. ഇത് വർഷങ്ങളോളമായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്.
ആകെ 3 കൊല്ലം ഞങ്ങൾ വീഴാൻ തുടങ്ങിയപ്പോൾ 3 വർഷമായി
അപ്പം അമ്മ ദാ പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച മേലെ ആയിട്ടുള്ളൂ മാറിയിട്ട്.
ആ
3 വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട്. കുട്ടികളും കൂടെ ഇവിടേക്ക് കിടക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
ഈ 1.5 വർഷമായിട്ട് ഞാൻ ഈ മഴ കൊണ്ടിട്ടും ഓട് വീണിട്ടാണ് ഞാൻ കിടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇപ്പൊ? ആ ആ
ഇതെന്താ ഓട് വീണതാ പോലെ പുറം പുറമൊക്കെ മേഞ്ചിട്ട് വയ്യ.
ഉം ഉം ഉം.
പുറത്ത് കാലിലൊക്കെ വീണു.
പോട്ടെ, സാരമില്ല. എന്തായാലും പഞ്ചായത്ത് അധികൃതർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തൊരു വഴി ഉണ്ടാക്കി തരും കേട്ടോ.
ഇന്ന് വരുമോ അവര്?
ഒരു വഴി ഉണ്ടാവും, പേടിക്കണ്ട. എന്തായാലും പഞ്ചായത്തിലെ ആളുകളൊക്കെ വരും കേട്ടോ.
ഇന്ന് വരുമോ? ഇന്ന് വരുമോ?
ആ, കൊടുക്കാൻ പറയാം.